നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂലൈ മാസം 19-ാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യും. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളത്തിൽ വരുന്ന 3 ദിവസം അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് 4 ജില്ലകളിലാണ് റെഡ് അലേർട്ട് നൽകിയിട്ടുള്ളത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലേർട്ട്. എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോട്ടയം എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. അതേസമയം പത്തനംതിട്ട, ആലപ്പുഴ എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂലൈ 19, 20 തീയതികളിൽ അതിതീവ്ര മഴയ്ക്കും ജൂലൈ 21 വരെ അതിശക്തമായിട്ടുള്ള മഴയ്ക്കും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് ജൂലൈ 19 ശനിയാഴ്ച അവധി പ്രഖ്യാപിച്ചു. കനത്ത മഴയെ തുടർന്ന് കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം ജില്ലകളിൽ ഇന്ന് ശനിയാഴ്ച റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും ലോൺ എടുക്കാനായിട്ട് നെട്ടോട്ടം ഓടുകയാണ്. പലർക്കും ലോണുകൾ റിജക്റ്റ് ആകുന്ന സാഹചര്യമാണ്. പ്രധാനമായിട്ട് സിബിൽ സ്കോർ കുറയുന്നതാണ് ഇതിനുള്ള കാരണം. അതുമാത്രമല്ല, മിക്ക ലോണുകളും ലഭിക്കണമെങ്കിൽ നമ്മൾ ഈട് നൽകേണ്ടതായിട്ട് വരികയും ചെയ്യും. എന്നാൽ ഇതിനെല്ലാം തന്നെ ഒരു പരിഹാരമെന്നോണം ബജാജ് ഫിനാൻസിൽ നിന്നും കുറഞ്ഞ ഡോക്യുമെൻറ്റേഷനും ലളിതമായിട്ടുള്ള യോഗ്യതാ മാനദണ്ഡങ്ങളും ഉപയോഗിച്ച് 55 ലക്ഷം രൂപ വരെയുള്ള ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോണിന് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. Term loan, flexi term loan, flexi drop line, അതോടൊപ്പം തന്നെ ഫ്ലെക്സി ഹൈബ്രിഡ് ടേം ലോൺ എന്നിങ്ങനെ 3 വകഭേദങ്ങളിൽ ലോണുകൾ ലഭ്യമാണ്. ഇതിൽ നിങ്ങൾക്ക് ഉചിതമായത് തിരഞ്ഞെടുത്ത് 96 മാസം വരെയുള്ള ദീർഘകാല കാലയളവിൽ സുഖകരമായിട്ട് തിരിച്ചടയ്ക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയെന്ന് വെച്ചാൽ കൊളാട്രൽ ഇല്ല, മറഞ്ഞിരിക്കുന്ന ചാർജുകളുമില്ല, ഓൺലൈൻ അപേക്ഷയാണ്. മാത്രമല്ല 5 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വേഗത്തിൽ ലോൺ അപ്രൂവ് ആകും. 24 മണിക്കൂറിനുള്ളിൽ ലോൺ ലഭിക്കുകയും ചെയ്യും. 10% മുതൽ ആരംഭിക്കുന്ന ആകർഷകമായ പലിശ നിരക്കുകളാണ് ബാധകമാവുക. ഇനി ഫ്ലെക്സി ലോണുകളിൽ പാർട്ട് പ്രീപേയ്മെന്റ് ചാർജ് ഇല്ല. അതായത് നിങ്ങളുടെ ലോണിൻ്റെ ഒരു ഭാഗം മുൻകൂറായിട്ട് തിരിച്ചടയ്ക്കുക, അധിക ചിലവൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ഭാഗികമായിട്ട് അടയ്ക്കാം. 55 ലക്ഷം രൂപ വരെയുള്ള വായ്പ ലഭ്യമാണ്. 40,000 രൂപ മുതൽ 55 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ചെറുതോ അതുപോലെ വലുതോ ആയിട്ടുള്ള ചിലവുകൾ കൈകാര്യം ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ വീട്ടിലിരുന്നോ നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇത്തരത്തിൽ അപേക്ഷിക്കാൻ സാധിക്കും. അതിനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാവരും കൃത്യമായിട്ട് മാനദണ്ഡങ്ങൾ, നിയമങ്ങളൊക്കെ തന്നെ വായിച്ചു മനസ്സിലാക്കി നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ള ലോൺ തിരഞ്ഞെടുക്കാവുന്നതാണ്. വേഗത്തിലുള്ള അപ്രൂവലോടുകൂടി ഈ ഇൻസ്റ്റന്റ് വ്യക്തിഗത ലോൺ, പേഴ്സണൽ ലോൺ നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഹിഡൻ ചാർജസ്, അതായത് മറഞ്ഞിരിക്കുന്ന നിരക്കുകളൊന്നുമില്ല. ഈ പേഴ്സണൽ ലോണിന്റെ പലിശ നിരക്കും അതോടൊപ്പം തന്നെ മറ്റ് ചാർജുകളും എല്ലാം തന്നെ ഇവിടെ വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്. മാത്രമല്ല ഗ്യാരണ്ടറോ കൊളാട്രലോ ആവശ്യമില്ല. അതായത് സ്വർണ്ണാഭരണങ്ങൾ, സ്വത്ത് രേഖകൾ തുടങ്ങിയവയൊന്നും തന്നെ ജാമ്യം നൽകേണ്ടതില്ല, അല്ലെങ്കിൽ ആരെങ്കിലും ഗ്യാരണ്ടറായിട്ട് നിൽക്കേണ്ടതില്ല. ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ടുള്ള വ്യക്തിഗത വായ്പ, മെഡിക്കൽ എമർജൻസിക്കുള്ള പേഴ്സണൽ ലോൺ, അതോടൊപ്പം തന്നെ വിവാഹ ആവശ്യത്തിനുള്ള പേഴ്സണൽ ലോൺ, വീട്ടു ചെലവുകൾക്കുള്ള വ്യക്തിഗത വായ്പ എന്നിവയൊക്കെ തന്നെ ലഭ്യമാണ്. യോഗ്യതാ മാനദണ്ഡം പറയുകയാണെങ്കിൽ നിങ്ങളൊരു ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. 21 വയസ്സ് മുതൽ 80 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ജോലി പൊതു, സ്വകാര്യ അല്ലെങ്കിൽ ബഹുരാഷ്ട്ര കമ്പനി, സിബിൽ സ്കോർ ആണെങ്കിൽ 685 അല്ലെങ്കിൽ അതിൽ ഉയർന്നത്. അതുപോലെ നിങ്ങളൊരു സ്വയം തൊഴിൽ ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ ശമ്പളം ലഭിക്കുന്ന വ്യക്തിയായിരിക്കണം. ഇതാണ് യോഗ്യത. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള രേഖകൾ എന്തൊക്കെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ തന്നെ കമന്റിൽ നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ പരിശോധിക്കാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാർ രാജ്യത്ത് നടപ്പാക്കിയ ഡിജിറ്റൽ ഇന്ത്യ പരിപാടിക്ക് 10 വർഷം തികഞ്ഞത് പ്രമാണിച്ചുകൊണ്ട് പൗരന്മാർക്കായിട്ട് ഒരു കിടിലൻ റീൽ മത്സരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡിജിറ്റൽ ഇന്ത്യയുടെ ഒരു ദശകം റീൽ മത്സരം എന്ന് പേരിട്ടിരിക്കുന്ന ഈ മത്സരം ജൂലൈ 1-ന് ആരംഭിച്ച് ഓഗസ്റ്റ് 1-ന് സമാപിക്കും. ഡിജിറ്റൽ ഇന്ത്യ സാധാരണക്കാരുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന നല്ല മാറ്റങ്ങളും അതിൻ്റെ നേട്ടങ്ങളും വിഷയമാക്കിക്കൊണ്ട് റീലുകൾ തയ്യാറാക്കാനാണ് കേന്ദ്ര ഗവൺമെൻറ് രാജ്യത്തെ ജനങ്ങളെ ക്ഷണിച്ചിരിക്കുന്നത്. ഈ മത്സരത്തിൽ മിന്നും വിജയം നേടുന്നവർക്ക് ആകർഷകമായിട്ടുള്ള സമ്മാനത്തുക ലഭിക്കുന്നതാണ്. സർക്കാർ സേവനങ്ങൾ ഓൺലൈനായിട്ട് ലഭിക്കുന്ന സൗകര്യം, അതോടൊപ്പം തന്നെ ഡിജിറ്റൽ വിദ്യാഭ്യാസം, ആരോഗ്യരംഗത്തെ പുരോഗതി, സാമ്പത്തിക ഇടപാടുകൾക്കുള്ള ഡിജിറ്റൽ മാർഗങ്ങൾ എന്നിവയുടെ എല്ലാം നേട്ടങ്ങൾ ഓരോ റീലുകളിലൂടെയും മനോഹരമായിട്ട് അവതരിപ്പിക്കാം. സാങ്കേതികവിദ്യ രാജ്യത്തുടനീളമുള്ള പൗരന്മാരെ എങ്ങനെയാണ് ശാക്തീകരിച്ചത് എന്ന് ഓരോ റീലുകളും എടുത്തു കാണിക്കണം. മത്സരത്തിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർക്ക് കേന്ദ്ര ഗവൺമെൻറ് വലിയ സമ്മാനങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും മികച്ച 10 വിജയികൾക്ക് 15,000 രൂപ വീതവും, അടുത്ത 25 വിജയികൾക്ക് 10,000 രൂപ വീതവും, അടുത്ത 50 വിജയികൾക്ക് 5,000 രൂപ വീതവുമാണ് സമ്മാനമായിട്ട് ലഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വലിയ വികസന പരിപാടികളിലേക്ക് പോകാതെ ക്ഷേമ പദ്ധതികളിൽ ശ്രദ്ധയൂന്നാനായിട്ട് CPM-ന് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞന്മാരുടെ നിർദ്ദേശം. ഓണത്തിന് ശേഷം ക്ഷേമ പെൻഷൻ 150 രൂപയെങ്കിലും വർദ്ധിപ്പിച്ച് 1750 രൂപയാക്കിയേക്കും. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർ ഭരണത്തിന് വഴിയൊരുക്കിയ ക്ഷേമ പദ്ധതികൾ ആവർത്തിച്ചുകൊണ്ട് ഭരണവിരുദ്ധ വികാരം ഇല്ലാതാക്കാനാണ് സർക്കാരിന്റെ ശ്രമം. രണ്ടാം പിണറായി സർക്കാർ അവസാന മാസങ്ങളിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ ഇനി വലിയ വികസന പരിപാടികളിലേക്ക് പോകാതെ ക്ഷേമ പദ്ധതികളിൽ ശ്രദ്ധയൂന്നാനാണ് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞരിൽ നിന്നും സർക്കാരിനും CPM-നും ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പ്രധാന നിർദ്ദേശം. ഓണത്തിന് പെൻഷൻ വർധനവ് പ്രഖ്യാപിച്ചാൽ ആഘോഷ തിമിർപ്പിനിടയിൽ അത് മുങ്ങിപ്പോകുമോ എന്ന് സർക്കാരിനൊരു ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ ഓണം കഴിഞ്ഞ് വർധനവ് പ്രഖ്യാപിക്കുന്നത് പരിഗണിക്കും. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള LDFന്റെ വജ്രായുധമാണ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കൽ. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരു വർധനവ് കൂടി വരുത്തുന്നതും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്.
ഓണം പ്രമാണിച്ച് പെൻഷൻ ആനുകൂല്യങ്ങൾ വീണ്ടും ഒരുമിച്ച് വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത്. അതായത് നമുക്ക് 2 ഗഡു പെൻഷൻ ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞു. 3200 രൂപയോളം അടുത്ത മാസമൊക്കെ എത്തിച്ചേരുന്നതായിരിക്കും. 63 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും ഇരട്ടിയോളം ധനസഹായമൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ ഓണക്കാലത്ത് വരുന്നത്. ഓണത്തോടനുബന്ധിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും വിശേഷ ദിവസങ്ങളോടൊക്കെ തന്നെ അനുബന്ധിച്ചുകൊണ്ട് സർക്കാർ പ്രഖ്യാപിക്കുന്ന കൂടുതൽ ആനുകൂല്യങ്ങൾ അത് അടുത്ത മാസം ഒടുവിലോടെ നമുക്ക് ലഭ്യമാകുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണം സമൃദ്ധമായിട്ട് ആഘോഷിക്കാൻ ഇക്കുറി സപ്ലൈകോയുടെ ഗിഫ്റ്റ് കാർഡുകൾ വരികയാണ്. സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്ന ഇത്തരം ഗിഫ്റ്റ് കാർഡുകൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഓണാശംസകൾക്കൊപ്പം തന്നെ നമുക്ക് കൈമാറാൻ സാധിക്കും. ഓഗസ്റ്റ് മാസം ആദ്യവാരം മുതൽ കാർഡ് ലഭ്യമാകും. ഗിഫ്റ്റ് കാർഡുകളുമായി ഔട്ട്ലെറ്റുകളിൽ എത്തുമ്പോൾ സദ്യ ഒരുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സമൃദ്ധി സിഗ്നേച്ചർ കിറ്റുകൾ വാങ്ങാവുന്നതാണ്. ആദ്യമായിട്ടാണ് സപ്ലൈകോ ഓണത്തിന് മുന്നോടിയായിട്ട് ഈ ഒരു സംവിധാനം ഒരുക്കുന്നത്. 1000 രൂപയുടെയും 500 രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകളാണ് ഉണ്ടാവുക. 1250 രൂപയുടെ സമൃദ്ധി ഓണക്കിറ്റിന് 1000 രൂപയും 625 രൂപയുടെ മിനി സമൃദ്ധി കിറ്റിന് 500 രൂപയുമാണ് വില. 18 ഇനങ്ങൾ അടങ്ങിയതാണ് സമൃദ്ധി കിറ്റ്. അതിൽ 5 കിലോയോളം അരി ഉണ്ടാകും. 1 കിലോ പഞ്ചസാര, തുവരപ്പരിപ്പ്, അതോടൊപ്പം തന്നെ ചെറുപയർ പരിപ്പ്, കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, പുട്ടുപൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ആട്ട, ശർക്കര, ചായപ്പൊടി, കടല, മാങ്ങ അച്ചാറ്, ഉലുവ എന്നിവയാണ് ഉണ്ടാവുക. ഇനി 10 ഇനങ്ങളുള്ള മിനി കിറ്റ് മതിയെങ്കിൽ അതിൽ 625 രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാവുക. പക്ഷേ 500 രൂപ കൊടുത്താൽ മതിയാകും. ഇനി സിഗ്നേച്ചർ കിറ്റിൽ, അതായത് മിനി കിറ്റിൽ അരി ഉണ്ടാകും, പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, മഞ്ഞൾപ്പൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, സാമ്പാർ പൊടി, ശർക്കരപ്പൊടി എന്നിവയൊക്കെയാണ് ഉണ്ടാവുക. ഇനി ശബരി ഉൽപ്പന്നങ്ങളായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, രസപ്പൊടി, അതോടൊപ്പം തന്നെ ഉലുവ, കടുക്, പാലട, പുട്ടുപൊടി എന്നീ 9 ഇനങ്ങളാണ് 229 രൂപയുടെ കിറ്റിൽ ഉണ്ടാവുക. എങ്കിലും ആ കിറ്റിൽ 305 രൂപയോളം വില വരുന്ന ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുന്നതാണ്. ഓഗസ്റ്റ് മാസം ആദ്യ ആഴ്ചകൾ മുതൽ തന്നെ ഇതിൻ്റെ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. അതുപോലെ വെളിച്ചെണ്ണയുടെ വിലയുടെ കുതിപ്പ് തടയാനായിട്ട് സംസ്ഥാനത്തിന് പുറത്തുനിന്നും വെളിച്ചെണ്ണ എത്തിക്കുന്നതായിരിക്കും. എല്ലാ കാർഡ് ഉടമകൾക്കും സപ്ലൈകോ വഴി 329 രൂപ നിരക്കിൽ 1 ലിറ്റർ വെളിച്ചെണ്ണ വിതരണം ചെയ്യുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ജൂലൈ 18-ന് വെള്ളിയാഴ്ച രാവിലെയും ഉച്ചയ്ക്ക് ശേഷമായിട്ട് മണിക്കൂറുകൾക്കുള്ളിൽ സ്വർണ്ണവിലയിൽ വമ്പൻ കുതിപ്പ് രേഖപ്പെടുത്തി. രാവിലെ ഒരു വിഭാഗത്തിന് കൂടിയും മറ്റു വിഭാഗത്തിന് മാറ്റമില്ലാതെയും 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വില വ്യത്യസ്ത നിരക്കുകളിലെത്തിയിരുന്നു. ജൂലൈ 17 കഴിഞ്ഞ ദിവസത്തെ വിലയായിട്ടുള്ള ഗ്രാമിന് 9,100 രൂപയിലും പവന് 72,800 രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ആരും മറക്കേണ്ട. ബജാജ് ഫിനാൻസിൽ കുറഞ്ഞ ഡോക്യുമെന്റേഷനും ലളിതമായിട്ടുള്ള യോഗ്യതാ മാനദണ്ഡങ്ങളും ഉപയോഗിച്ചുകൊണ്ട് 55 ലക്ഷം രൂപ വരെയുള്ള ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോണിന് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. Term loan, flexi term loan, അതോടൊപ്പം തന്നെ ഫ്ലെക്സി ഹൈബ്രിഡ് ടേം ലോൺ എന്നിങ്ങനെ 3 വകഭേദങ്ങളിൽ ലോണുകൾ ലഭ്യമാണ്. ഹിഡൻ ചാർജസ്, അതായത് മറഞ്ഞിരിക്കുന്ന നിരക്കുകളൊന്നുമില്ല. പേഴ്സണൽ ലോൺ പലിശ നിരക്കും ചാർജുകളും എല്ലാം തന്നെ ഇവിടെ വ്യക്തമായിട്ട് പരാമർശിച്ചിട്ടുണ്ട്. മാത്രമല്ല ഗ്യാരണ്ടറോ കൊളാട്രലോ ഒന്നും തന്നെ ആവശ്യമില്ല. താല്പര്യമുള്ളവർക്ക് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.